Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യോഹന്നാൻ കണ്ട ആകാശമധ്യേ പറക്കുന്ന ദൂതന്റെ പക്കൽ ഉണ്ടായിരുന്നത് എന്ത്? ഉത്തരം: നിത്യസുവിശേഷം. വെളിപ്പാട് 14:6. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിന് മുമ്പിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന ഏഴ് ദീപങ്ങൾ എന്ത്? ഉത്തരം: ഏഴ് ആത്മാക്കൾ. 4:5. ക്വസ്റ്റ്യൻ: പുതിയ യെരുശലേമിനെ പ്രകാശിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം: ദൈവ തേജസ്. വെളിപ്പാട് 21:23. ക്വസ്റ്റ്യൻ: ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഏതുപോലെയാണ് വീണത്? ഉത്തരം: അത്തിവൃക്ഷം പെരുങ്കാറ്റ് കൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ. 6:13. ക്വസ്റ്റ്യൻ: രാജാധിരാജാവും കർത്താധികർത്താവും എന്ന നാമം എവിടെ എഴുതിയിരിക്കുന്നു? ഉത്തരം: ഉടുപ്പിന്മേലും തുടമേലും. 19:16. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിൽ ഇരിക്കുന്നവന് മഹത്വം കൊടുത്ത ദൂതന്മാരുടെ സംഖ്യ എത്ര? ഉത്തരം: 10,000 പതിനായിരവും 1000 ആയിരവും. 5:11. ക്വസ്റ്റ്യൻ: യോഹന്നാൻ ദർശനത്തിൽ കണ്ട സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം: 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ളൊരു മൃഗം. 13:1. ക്വസ്റ്റ്യൻ: സ്വർഗത്തിലെ ദേവാലയം തുറന്നപ്പോൾ ആലയത്തിൽ എന്ത് പ്രത്യക്ഷമായി? ഉത്തരം: നിയമപ്പെട്ടകം. 11:19. ക്വസ്റ്റ്യൻ: ജീവവൃക്ഷത്തിന്റെ ഫലമുള്ളത് എവിടെയാണ്? ഉത്തരം: ദൈവത്തിന്റെ പറുദീസയിൽ. 2:7. ക്വസ്റ്റ്യൻ: രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ എങ്ങനെയാണ് ജയിച്ചത്? ഉത്തരം: കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും. 12:11. ക്വസ്റ്റ്യൻ: യോഹന്നാൻ മനുഷ്യപുത്രനോട് സദൃശനായവന്റെ കാൽക്കൽ വീണപ്പോൾ താൻ വലങ്കൈ യോഹന്നാന്റെ മേൽ വെച്ച് എന്താണ് പറഞ്ഞത്?
ഉത്തരം: ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. 1:17. ക്വസ്റ്റ്യൻ: കർത്താവ് എഫെസോസ് സഭയിൽ കണ്ട നന്മ എന്താണ്? ഉത്തരം: നിക്കോലാവ്യരുടെ നടപ്പ് പകയ്ക്കുന്നു എന്ന നന്മ. 2:6. ക്വസ്റ്റ്യൻ: ദൈവാലയത്തിലെ സിംഹാസനത്തിൽ നിന്നും ഒരു മഹാശബ്ദമുണ്ടായത് എപ്പോൾ? ഉത്തരം: ഏഴാമത്തവൻ കലശം ഒഴിച്ചപ്പോൾ. 17:17. ക്വസ്റ്റ്യൻ: ശാപമില്ലാത്ത നാട് ഏത്? ഉത്തരം: പുതിയ യെരുശലേം. 22:3. ക്വസ്റ്റ്യൻ: രക്ഷ എന്നുള്ളത് ആരുടെ ദാനമാണ്? ഉത്തരം: ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും. വെളിപ്പാട് 7:10. ക്വസ്റ്റ്യൻ: ജയിക്കുന്നവൻ്റെ മേൽ എഴുതിയിരിക്കുന്ന നാമം എന്താണ്? ഉത്തരം: ദൈവത്തിൻ്റെ നാമവും പുതിയ യെരുശലേം എന്ന ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ നാമവും ദൈവത്തിൻ്റെ പുതിയ നാമവും. 3:12. ക്വസ്റ്റ്യൻ: കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നത് എത്രാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോൾ? ഉത്തരം: രണ്ടാമത്തെ ദൂതൻ. 8:8. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിലിരിക്കുന്നവൻ കൂടാരമായിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം: വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്നവർക്ക്. 7:15. ക്വസ്റ്റ്യൻ: എന്ത് രൂപമുള്ള വെട്ടുക്കിളിയെയാണ് യോഹന്നാൻ തൻ്റെ ദർശനത്തിൽ കണ്ടത്? ഉത്തരം: യുദ്ധത്തിന് ചമയിച്ച കുതിരയുടെ രൂപമുള്ള. 9:7. ക്വസ്റ്റ്യൻ: ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം: ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവുമുണ്ടായി. 8:5. ക്വസ്റ്റ്യൻ: ചെറുപുസ്തകം യോഹന്നാന് തിന്മാൻ കൊടുത്തപ്പോൾ ദൂതൻ എന്താണ് പറഞ്ഞത്? ഉത്തരം: വയറ്റിനെ കയ്പിക്കും, വായിൽ തേൻ പോലെ മധുരിക്കും. 10:9. ക്വസ്റ്റ്യൻ: ആരെയാണ് ഫിലദൽഫിയയിൽ സാത്താൻ്റെ പള്ളിയിൽ നിന്ന് വരുത്തുന്നത്? ഉത്തരം: യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് കളവായി പറയുന്ന ചിലരെ. 3:9. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ള ബാബിലോൺ വീണുപോയെന്നാണ് രണ്ടാമത്തെ ദൂതൻ പറഞ്ഞത്?
ഉത്തരം: തന്റെ ദുർനടപ്പിന്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി. 14-ന്റെ 8. ക്വസ്റ്റ്യൻ: രട്ടുടുത്ത രണ്ട് സാക്ഷികൾക്ക് എന്തിനാണ് അധികാരമുണ്ടായിരുന്നത്? ഉത്തരം: മഴ പെയ്യാതവണ്ണം ആകാശം അടച്ചു കളവാനും വെള്ളത്തെ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ഡിപ്പിപ്പാനും. 11-ന്റെ 6. ക്വസ്റ്റ്യൻ: എത്രാം മുദ്ര പൊട്ടിച്ചപ്പോഴാണ് ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണത്? ഉത്തരം: ആറാം മുദ്ര. 6-ന്റെ 13. ക്വസ്റ്റ്യൻ: ഈ പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ എന്ത് സംഭവിക്കും? ഉത്തരം: ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. 22-ന്റെ 19. ക്വസ്റ്റ്യൻ: മഹോപദ്രവകാലത്ത് വെളിപ്പെടുന്ന രണ്ട് സാക്ഷികൾ എത്ര നാൾ പ്രവചിക്കും? ഉത്തരം: 1260 ദിവസം. 11-ന്റെ 3. ക്വസ്റ്റ്യൻ: യോഹന്നാൻ കണ്ട വെട്ടുക്കിളിയുടെ രാജാവ് ആരായിരുന്നു? ഉത്തരം: അഗാധദൂതൻ. 9-ന്റെ 11. ക്വസ്റ്റ്യൻ: എന്തു നിമിത്തമാണ് യോഹന്നാൻ പത്മോസ് ദ്വീപിൽ ആയത്? ഉത്തരം: ദൈവവചനവും യേശുവിന്റെ സാക്ഷ്യവും നിമിത്തം. 1-ന്റെ 9. ക്വസ്റ്റ്യൻ: വെളിപ്പാട് പുസ്തകത്തിൽ രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ ഏതെല്ലാം? ഉത്തരം: ചെറുപുസ്തകം, ജീവന്റെ പുസ്തകം. 10-ന്റെ 10, 20-ന്റെ 15. ക്വസ്റ്റ്യൻ: നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ആരാണിത് പറഞ്ഞത്? ഉത്തരം: യോഹന്നാൻ കണ്ട ദൂതൻ. 22-ന്റെ 8, 11 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മഹോപദ്രവകാലത്ത് അറിയപ്പെടുന്ന ഒരു സുവിശേഷം? ഉത്തരം: നിത്യസുവിശേഷം. 14-ന്റെ 6. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാരുടെ മരണം എന്താകുന്നു? ഉത്തരം: വിശ്രമം. 14-ന്റെ 13. ക്വസ്റ്റ്യൻ: വെളിപ്പാട് പുസ്തകത്തിൽ ഹല്ലേലൂയ എന്ന പദം എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? ഉത്തരം: 4 പ്രാവശ്യം. 19-ന്റെ 1 മുതൽ 6 വരെ.
ക്വസ്റ്റ്യൻ: ടെലിവിഷൻ കണ്ടുപിടിക്കും എന്നതിന്റെ പ്രവചനം ഏത്? ഏത് അധ്യായം എത്രാം വാക്യം? ഉത്തരം: സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കയില്ല. വെളിപ്പാട് 11-ാം അധ്യായം 9-ാം വാക്യം. ക്വസ്റ്റ്യൻ: ഒരു പട്ടണം തങ്കം കൊണ്ട് പണിതിരിക്കുന്നു. പട്ടണം ഏത്? ഉത്തരം: പുതിയ യെരുശലേം. വെളിപ്പാട് 21-ാം അധ്യായം 2, 18 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഏഴ് ദൂതന്മാരോട് പറയുന്ന മഹാശബ്ദം എന്താണ്? ഉത്തരം: ക്രോധകലശം ഏഴും ഭൂമിയിൽ ഒഴിച്ചു കളവിൻ. 16-ന്റെ 1. ക്വസ്റ്റ്യൻ: 10 കൊമ്പ് എന്തിനെ കാണിക്കുന്നു? ഉത്തരം: 10 രാജാക്കന്മാർ. 17-ന്റെ 12. ക്വസ്റ്റ്യൻ: സാത്താന്റെ സിംഹാസനം ഉള്ളയിടം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന സ്ഥലമേത്? ഉത്തരം: പെർഗമോസ്. 2-ന്റെ 13. ക്വസ്റ്റ്യൻ: ബൈബിളിലെ അവസാന വാക്യമേത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. 22-ന്റെ 21. Thanks for watching.